പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം വളരെ അതീവ പ്രാധാന്യമുള്ളതാണ്, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ. അതാണ് പേരന്റിംഗ് സൈക്കോളജി, രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട മനഃശാസ്ത്രം. എന്തിനാന്നല്ലേ? നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ട്, അവരെ പരിപക്വമാക്കുവാൻ ഇന്ന് ഓരോ പേരൻസും മനഃശാസ്ത്രം അറിഞ്ഞിരിക്കണം. കുട്ടികളുടെ മനഃശാസ്ത്രം. നമ്മുടെ ഇപ്പോഴുള്ള ജീവിതത്തിൻ്റെ തിരക്കും സാഹചര്യങ്ങളൊക്കെ വെച്ച് ജീവിക്കാൻ വേണ്ടി തന്ത്രപ്പാട് പെടുമ്പോൾ അതിനിടയിൽ അറിയാതെ പോകുന്ന ചില മനഃശാസ്ത്ര തത്വങ്ങൾ അത് പരിപാലിക്കുന്നത് കാരണം നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ കയ്യിൽ കിട്ടാത്തൊരവസ്ഥയിലേക്ക്, പല വിധത്തിലുള്ള അരാജകത്വത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ നേർക്കാഴ്ചകളായിട്ട് ഒരുപാട് ഒരുപാട് കേസുകളൊക്കെ നമ്മുടെ സെൻറ്ററുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഈ ഒരു ഇൻഫർമേഷൻ തരുന്നത്. അതിനായി പേരൻസിന് വേണ്ടിയിട്ട് ഉള്ള കുട്ടികളുടെ മനഃശാസ്ത്ര വിഷയം ഒന്ന് പഠിക്കുവാൻ ഓൺലൈനായി രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ഫ്രീ എൻട്രി, ഫ്രീ സെമിനാർ ഞാൻ നേരിട്ട് നൽകുകയാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ കണ്ടക്ട് ചെയ്യുന്ന ആ പ്രോഗ്രാമിലേക്ക് ഫ്രീ എൻട്രിക്കായിട്ട് ഇതിൽ കോൺടാക്ട് ചെയ്യാം. മസ്റ്റായിട്ടും നിങ്ങളും നിങ്ങളറിയുന്ന മറ്റ് രക്ഷിതാക്കളും നിങ്ങളുടെ students up to twelfth standard വരെയുള്ള കുട്ടികളുടെ പേരൻസ് നിർബന്ധമായും രണ്ടുപേരുമെങ്കിലും പങ്കെടുത്തിരിക്കുക, ഒരുമിച്ച് പങ്കെടുത്തിരിക്കുക. All parents having their students up to twelfth standard. ഇനിയും കുറെ കൂടെ ഏർലി ആണെങ്കിൽ അത്രയും നല്ലത്. L K G, U K G അങ്ങനെ പോകുന്നു. ഫസ്റ്റ് സ്റ്റാൻഡേർഡ്, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികളുടെ പേരൻസ് മസ്റ്റായിട്ടും അറ്റൻഡ് ചെയ്തിരിക്കുക. കാരണം ഈ കുട്ടികൾ വളർന്നു വരുന്ന കാലഘട്ടത്തിലാണ് നമുക്ക് വളർച്ച് വളർത്താൻ പറ്റുള്ളൂ കൃത്യമായ ഡയറക്ഷനിലേക്ക്. ഒരു അഡോളസൻസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് ക്യാരക്ടർ മാറിയ ശേഷം അതെങ്ങനെങ്കിലും ഒന്ന് ശരിയാക്കി തരാനായിട്ട് നെട്ടോട്ടം ഓടുകയാണ്. അവരിൽ വന്നിരിക്കുന്ന സ്വഭാവ വ്യതിയാനങ്ങൾ, പ്രത്യേകിച്ച് ടീനേജിലേക്കൊക്കെ എത്തുമ്പോൾ പിടിച്ചാൽ പിടികിട്ടാത്ത രീതിയിൽ ഭയങ്കരമായി എതിർക്കുന്നു, പൊട്ടിത്തെറിക്കത്തക്കയുള്ള അവസ്ഥയിലേക്ക്, അതുപോലെ മറ്റു പല ദുസ്വഭാവങ്ങളിലേക്ക് പോകുന്നു, കൂട്ടുകെട്ടിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇമ്മച്ചുവറായിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു, ആരെയും അനുസരിക്കാത്ത അവസ്ഥ. ഓരോ പേരൻസും ഇന്ന് വിറച്ചാണ് ജീവിക്കുന്നത് സ്വന്തം മക്കളെ കൊണ്ട്. മിണ്ടാൻ പറ്റുന്നില്ല, ആക്രോശിക്കുന്നു, എപ്പോഴെങ്കിലും കയറി വരുന്നു, തോന്നുമ്പോൾ ഇറങ്ങിപ്പോകുന്നു, കൃത്യമായ ഒരു ചിട്ടയില്ല, പല പല അഡിക്ഷൻസിലേക്ക് പോകുന്നു, മൊബൈൽ അഡിക്ഷൻ, പഠനത്തിൽ യാതൊരു താല്പര്യവുമില്ല. ഒരുപാട് ഒരുപാട് കഴിവുകളുള്ളവരാണ് നമ്മുടെ കുട്ടികൾ. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കൊടുക്കേണ്ട മൂല്യം അത് കൊടുക്കാൻ പേരൻസിന് മാത്രമേ പറ്റൂ. അതെങ്ങനെയെന്ന് അറിയാത്തതാണ് വരും തലമുറയുടെ ഒരു പ്രശ്നം. അതിനായിട്ട് ഓരോ പേരൻസും അറിഞ്ഞിരിക്കണം ചില മനഃശാസ്ത്ര തത്വങ്ങൾ. മറ്റൊന്ന്, പേരൻസിനിടയിലുള്ള പല പ്രശ്നങ്ങളുണ്ടല്ലോ, അത് തന്നെയാണ് കുട്ടികൾ നാളെ ഒരു ടൂളായിട്ട് എടുക്കുന്നത്. പരസ്പരം കുടുംബത്തിൽ പെരുമാറേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തതയില്ലാത്തത് കാരണം അതിലനുഭവിക്കുന്ന പല വിധത്തിലുള്ള ബിഹേവിയർ ഡിസോർഡർ കുട്ടികൾക്ക് ചെറുപ്പം മുതലേ ഉണ്ടാകും.
ഒരു കുഞ്ഞ് ഒരു മാതൃഗർഭത്തിൽ ഉദയം ചെയ്യുന്ന കാലഘട്ടം മുതൽ അവനിലേക്കൊരു സ്വഭാവ രൂപീകരണം ഉണ്ടാകുകയാണ്. ആ സ്വഭാവ രൂപീകരണമാണ് വളർന്നു വരുന്ന ഘട്ടത്തിൽ പല പല ഘട്ടങ്ങളായിട്ട് അവൻ്റെ ഭാവിയിലെ പ്രശ്നങ്ങളായിട്ട് മാറുന്നത്. ഇതെല്ലാം പേരൻസല്ലേ ആദ്യം അറിയേണ്ടത്. അങ്ങനെ കണ്ടറിഞ്ഞു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭാവിയിൽ നിങ്ങൾ ഏറ്റവും വിലമതിക്കുന്ന കുട്ടികളുടെ ആ ഒരു അരാജകത്വം കാണാതിരിക്കാൻ സാധിക്കും. അതിലേക്കാണ് നമ്മൾ ഈ ഒരു വിഷയം കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് മസ്റ്റായിട്ടും ഏത് പേരൻസും ഈ വരുന്ന ദിവസങ്ങളിലെ ഫ്രീ സെമിനാറിൽ അറ്റൻഡ് ചെയ്യുക. അതിനുള്ള ലിങ്കിനായിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായിട്ടും ഓർക്കുക, ഒരു വള്ളിപ്പടപ്പുള്ള അല്ലെങ്കിൽ പടവലമായിക്കോട്ടെ പാവലായിക്കോട്ടെ അങ്ങനെയുള്ള മത്ത മത്തനായിക്കോട്ടെ അങ്ങനെയുള്ള ചില വള്ളികളാൽ വളർന്നു വരുന്ന ചെടി ചെടികൾ കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ ചില മുല്ലവള്ളികൾ, ഇതൊക്കെ വളർന്നു വരുമ്പോൾ അതിൻ്റെ തണ്ട് മൂക്കുന്നതിന് മുമ്പാകുമ്പോൾ നമുക്ക് വളച്ച് വളർത്താൻ സാധിക്കും കൃത്യമായ ഡയറക്ഷനിലേക്ക്. നമ്മൾ കണ്ടിട്ടില്ലേ, ചെറിയ കയറ് കെട്ടിക്കൊടുക്കും, അതിലൂടെ പതുക്കെ പതുക്കെ വളച്ച് കയറ്റും, പിന്നെ പന്തൽ കെട്ടിക്കൊടുക്കും, വരാൻ പോകുന്ന ഭാവിയിൽ അവിടെ പടർന്ന് അതിൽ നല്ല ഫലം കിട്ടാനായിട്ട്. ഇതാ ചെടിക്കറിയില്ല, പക്ഷെ നമുക്ക് ബുദ്ധിപൂർവ്വം ആ പ്രായത്തിൽ വളച്ച് വളർത്തി കഴിഞ്ഞാൽ എവിടെ എത്താൻ സാധിക്കും. ഓരോ കുട്ടികളുടെ ഉള്ളിലുള്ള പൊട്ടൻഷ്യൽ സ്കില്ലുണ്ട്, അത് ഏതെന്ന് കാട്ടിക്കൊടുക്കാൻ ആ പ്രായത്തിൽ പറ്റണം. ഇത് നമുക്ക് പേരൻസിന് തന്നെ അറിയില്ല, അവിടെ അല്ലേ പ്രശ്നം. അപ്പോൾ ഓരോ വ്യക്തികളുടെ ഉള്ളിൽ ഓരോ കുട്ടികളും അല്ലെങ്കിൽ ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. ഒരാളെ പോലെ മറ്റൊരാൾ ഉണ്ടായിട്ടില്ല. ചിലപ്പം ഒരുപക്ഷെ ആ കുട്ടിക്ക് അക്കാഡമിക്കലി വലിയ താല്പര്യമില്ലെങ്കിലും മറ്റേതോ കഴിവ് അവൻ്റെ ഉള്ളിലുണ്ട്. ഇതൊക്കെ കണ്ടെത്തി കൊടുക്കേണ്ടത് സത്യത്തിൽ പേരൻസ് തന്നെയാണ്. അവനെ കൃത്യമായ നിരീക്ഷണത്തിലൂടെ അവരറിയാതെ തന്നെ അവരുടെ സാധ്യത മനസ്സിലാക്കി കൃത്യ ഡയറക്ഷൻ കൊണ്ടുപോകാൻ ഈ ഒരു പേരന്റിങ് ട്രെയിനിങ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യാം. കാരണം ഇതൊരു ഫ്രീ എൻട്രിയാണ്. രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള പ്രോഗ്രാമാണ്. ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ ഈവനിങ്, വൈകിട്ടാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരും മനസ്സാൽ സ്വീകരിച്ചുകൊണ്ട് ആ ഒരു പ്രോഗ്രാമിലേക്കുള്ള എൻട്രിക്കായി കോൺടാക്ട് ചെയ്യും. നമുക്ക് നേരിൽ കാണാം. All the very best. Thank you.